ബാബരി മസ്ജിദ് തകർന്നപ്പോൾ ഇവിടെ ഇറങ്ങിയതാരാ? ഒരു എൻ എസ് എസ്കാരനും ഒരു ക്രിസ്ത്യാനി ഇറങ്ങിയില്ല. എന്നെ എപ്പോഴും പറയും, ഓ ആ വർഗീയവാദി. ഞാനെന്ത് വർഗീയത? നിങ്ങൾ നോക്കൂ, എസ് എൻ ഡി പി യോഗത്തിന് ഒരു വർഗീയതയില്ല. അവരെപ്പോഴും സാമൂഹ്യ സത്യങ്ങൾ തുറന്നു. ബാബരി മസ്ജിദ് തകർന്നപ്പോൾ ഇവിടെ ഇറങ്ങിയതാരാ? ഒരു എൻ എസ് എസ്കാരനും ഒരു ക്രിസ്ത്യാനി ഇറങ്ങിയില്ല. എസ് എൻ ഡി പിക്കാരെ ഒന്ന് പ്രതിഷേധിച്ചു. അത് മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തിനെതിരായി ഉള്ള കടന്നുകയറ്റമാണെന്ന് കണക്കാക്കി അന്നത്തെ നമ്മുടെ നേതാക്കൾ. അതോടൊപ്പം തന്നെ നിലക്കൽ പള്ളി, ക്രിസ്ത്യൻ പള്ളി പണിയണമെന്ന് പറയുമ്പോൾ പണിയാൻ സ്ഥലം കൊടുക്കണമെന്ന് കൊണ്ട് പ്രമേയം പാസ്സാക്കിയത് കേരളത്തിലെ എസ് എൻ ഡി പി യോഗം മാത്രമാണ്. വേറെ ആരെങ്കിലും പാസ്സാക്കിയിട്ടുണ്ടോ? പറ. അപ്പൊ നമ്മളെപ്പോഴും മതനിരപേക്ഷത, ഒരിക്കലും ഒരു മതവികാരം ഇളക്കി വിട്ടു അത് മുതലാക്കി എടുക്കുന്ന സ്വഭാവം എസ് എൻ ഡി പി യോഗത്തിനില്ല. പിന്നെ നമ്മളിങ്ങനെ എല്ലാവർക്കും വേണ്ടി വീശി വീശി നടന്ന് നമ്മൾ അവസാനം ചവിട്ടിത്തേക്കുന്ന ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ നമുക്ക് ചിലത് തരണമേ എന്ന് അപേക്ഷിക്കുമ്പോൾ എന്നെ വർഗീയവാദിയാക്കിയാൽ മതി. കേരള യൂണിവേഴ്സിറ്റി കൊണ്ടുപോയി മഹാത്മാഗാന്ധി ഒരുപാട് യൂണിവേഴ്സിറ്റി, പതിനാല് യൂണിവേഴ്സിറ്റി ഉണ്ട് കേരളത്തിൽ. ഗുരുവിന്റെ നാമധേയത്തിൽ കൊല്ലത്ത് യൂണിവേഴ്സിറ്റി ഇടതുപക്ഷ ഗവൺമെന്റ് സ്ഥാപിച്ചപ്പോൾ അവിടെ ഒരുപാട് പ്രഗത്ഭരായ പ്രൊഫസർമാരും എല്ലാം സ്വന്തം സമുദായത്തിലുണ്ടായിട്ട് പോലും അവിടെ സ്ഥാപിക്കുക നിയമനം കൊടുക്കാതെ ഗൾഫിൽ കിടന്ന ആരോ ഒരാൾ അങ്ങനെ വന്ന് എനിക്ക് മഞ്ഞൾ പോലെ വെളുത്തിരിക്കുന്നു പറഞ്ഞ പോലെ ഗുരുവിനെ അറിയാൻ പോലെ ഗുരുവിന്റെ പടം പോലും ജനിച്ചിട്ട് കാണാത്ത ഒരു മുസ്ലിമിനെ കൊണ്ട് വെച്ചു. എന്നെ ഇരുന്ന അവസാനം ഗവർണർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോ രാജ്യം വെച്ച് പോയില്ലേ? ഞാനത് പറഞ്ഞപ്പോ ഇടതുപക്ഷക്കാരെ ചീത്ത പറഞ്ഞില്ല. പതിനാല് യൂണിവേഴ്സിറ്റിയിൽ ഒറ്റെണ്ണത്തിൽ നമുക്കില്ല. ഞാൻ സാമൂഹ്യ നീതിയാണ് ചോദിച്ചത്. ഈ സമുദായത്തിൽ നീതി തരണമേ, എന്റെ സമുദായത്തിൽ ഒരുപാട് പ്രഗത്ഭന്മാരുണ്ട്. ഇത് പറഞ്ഞാൽ നീതി പറഞ്ഞാൽ ജാതിയാകും. ഉടനെ ആരാണ് എതിർത്തത്? കുഞ്ഞാലിക്കുട്ടി. പിന്നെ അതുകൂടാതെ അവിടെയുള്ള മലപ്പുറത്തുള്ള സകല കാക്കാമാരും എനിക്കെതിരായി. കൊച്ചു കാക്കായും വലിയ കാക്കായും മൂത്ത കാക്കായും എല്ലാം ഈ കാക്കകളാണ് മുഴുവൻ എന്നെ കുത്തിക്കയറി. ഞാൻ വേറെ ആരും പറഞ്ഞില്ല, ഒരു ക്രിസ്ത്യാനി പറഞ്ഞില്ല, നായർ പറഞ്ഞില്ല, മുസ്ലിം പറഞ്ഞില്ല, കോൺഗ്രസ്സുകാരും ഇവൻ കമ്മ്യൂണിസ്റ്റുകാരും വരെ പറഞ്ഞില്ല. ഞാനെന്ത് ചന്തയിൽ എഡിറ്റോറിയലില്ലേ ഇടതുപക്ഷം ചെയ്തതിനെ ന്യായീകരിച്ചുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി യു ഡി എഫിലെ ആളുകൾ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ന്യായമാണ്. ഞാൻ നോക്കുന്നത് ഈ പാവപ്പെട്ട സമുദായത്തിന് ഇല്ലേ അറിവുള്ളവർക്ക് ഈ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് അവർക്കൊരു അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടൊരു യാചനയല്ലേ. അപ്പൊ എന്നോട് വർഗീയവാദി കുത്രികൻ അടിച്ച് കലക്കി. ഞാൻ മിണ്ടില്ല, എന്നെ സഹായിക്കാനും ആരുമില്ല, ന്യായമാണെന്ന് പറയാൻ പോലും ആരുമില്ല.